ഇന്ന് പുറത്തു വന്ന രണ്ട് IPL ന്യൂസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യത്തെ ഒരു അപ്ഡേറ്റ് വിരാട് കോഹ്ലിയുമായി ബന്ധപ്പെട്ടതാണ്. വിരാട് കോഹ്ലി വേൾഡ് കപ്പിൽ കളിക്കില്ലെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. സാധാരണ ഓപ്പണിങ്ങിൽ ഒരു ബാക്കപ്പ് താരത്തെ ടീമിൽ എടുക്കാറുണ്ട്. എന്നാൽ ഇപ്രാവശ്യം ശുഭ്മാൻ ഗില്ലിനെ ടീമിൽ എടുത്തിട്ടില്ല. റിസർവ് താരമായിട്ടാണ് എടുത്തിരിക്കുന്നത്. കോഹ്ലി ഇന്ത്യയുടെ ബാക്കപ്പ് ഓപ്പണറായിട്ടാണ് പരിഗണിച്ചിരിക്കുന്നത്. ഓപ്പണിങ്ങിൽ രോഹിത് ശർമ്മയും ജയ്സ്വാളുമായിരിക്കും കളിക്കാൻ പോകുന്നത്. കോഹ്ലിക്ക് പ്ലേയിങ് ഇലവനിൽ സ്ഥാനമുണ്ടായിരിക്കില്ലെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. കോഹ്ലി വേൾഡ് കപ്പിൽ ബാക്കപ്പ് താരമായിരിക്കും. കോഹ്ലി വേൾഡ് കപ്പിൽ നിന്ന് പുറത്താണെന്ന് ചുരുക്കം. അടുത്തൊരു അപ്ഡേറ്റ് സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജുവിനെ തേടി വലിയൊരു ഭാഗ്യമാണ് വന്നിരിക്കുന്നത്. സഞ്ജു ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനാകാൻ പോവുകയാണ്. വേൾഡ് കപ്പ് കഴിഞ്ഞാൽ ജൂലൈയിൽ സിംബാബ്വെയുമായിട്ട് 5 T20 നടക്കുന്നുണ്ട്. ഈ ഒരു സീരീസിൽ സഞ്ജു ഇന്ത്യയുടെ ക്യാപ്റ്റനാകുമെന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. സഞ്ജുവിന് കീഴിലായിരിക്കും ഇന്ത്യ കളിക്കാൻ പോകുന്നത്. അതുമാത്രമല്ല, ഒരുപാട് യുവതാരങ്ങളും ടീമിലുണ്ടായിരിക്കും. റിയാൻ പരാഗ്, മായങ്ക് യാദവ്, അഭിഷേക് ശർമ്മ തുടങ്ങിയ താരങ്ങളും ഉണ്ടായിരിക്കും. ഇന്ത്യയുടെ T20 ക്യാപ്റ്റനായിട്ട് സഞ്ജുവിനെ ഉടനെ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. സഞ്ജു രാജസ്ഥാനെ നല്ല രീതിയിലാണ് മുന്നോട്ട് നയിക്കുന്നത്. അതുകൊണ്ടാണ് BCCI സഞ്ജുവിനെ ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ IPL ന്യൂസിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.